Hello friends, എല്ലാവർക്കും ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ ലൈവ് വോട്ടിംഗ് റിസൾട്ടോട്ട് സ്വാഗതം. എന്തൊക്കെയുള്ള ഗ്രാൻഡ് ഫിനാലെ ഞായറാഴ്ച നടക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ വാശിയേറിയ മത്സരം തന്നെ ബിഗ് ബോസ് മത്സരാർത്ഥികൾ ഇപ്പോൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ആരാണ് കപ്പടിക്കുന്നതെന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. വോട്ടിംഗ് ഒക്കെ ഓരോ മിനിറ്റിന്റെ സെക്കൻഡ് മാറി മറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു നിമിഷത്തിൽ, അതായത് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനഞ്ച് വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന അട്ടിമറി വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ട് വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലക്ഷക്കണക്കിന് വോട്ടുകളാണ് ഓരോ മണിക്കൂറിലും ഇപ്പം മത്സരാർത്ഥികൾ സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ഈ ഒരു മണിക്കൂറിലെ ശ്രദ്ധേയം ജിൻഡപ്പന്റെ മുന്നേറ്റം തന്നെയാണ്. ജിന്റപ്പന്റെ വോട്ടൊക്കെ പതിനാല് ലക്ഷത്തിന് മുകളിലോട്ട് കടന്നിരിക്കുകയാണ്. കൂറ്റൻ ലീഡാണ് ജിന്റപ്പനെ ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്. ജിന്റപ്പന് പതിനാല് ലക്ഷത്തി ഇരുപതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് വോട്ടെന്ന് പറയുന്ന കൂറ്റൻ റെക്കോർഡ് സ്വന്തമാക്കാൻ സാധിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുക അർജുന്റെ മുന്നേറ്റമാണ്. ശ്രീതു എവിക്റ്റ് ആയതിനു ശേഷം ശ്രീതുവിന്റെ വോട്ട് കൂടി അർജുന് വരുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുമ്പോൾ ജാസ്മിനെ അട്ടിമറിക്ക് അർജുനായിട്ടുണ്ട്. ഈ ഒരു മണിക്കൂർ വരെ പതിനൊന്ന് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി പതിനാല് വോട്ടുമായിട്ട് അർജുൻ രണ്ടാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുക ജാസ്മിനെയാണ്. ജാസ്മിനെ സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്ന വോട്ട് നോക്കുകയാണെങ്കിൽ പത്ത് ലക്ഷം വോട്ട് കടന്ന് പത്ത് ലക്ഷത്തി തൊണ്ണൂറ്റോരായിരത്തി നാനൂറ്റി മുപ്പത്തേഴ് വോട്ടാണ് ഈ ഒരു സമയം വരെ ജാസ്മിൻ സ്വന്തമാക്കിയിരിക്കുക. എന്തൊക്കെയാണ് വരും മണിക്കൂർ ഒരുപക്ഷെ അർജുനെ കടത്തിവിട്ട് രണ്ടാം സ്ഥാനം എത്താൻ ഉള്ള സാധ്യത ജാസ്മിന്റെ ഭാഗത്തുനിന്ന് കാണാൻ സാധിക്കുമ്പോൾ നമുക്ക് നാലാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്നത് അഭിഷേക് ശ്രീകുമാറിനെയാണ്. വോട്ടിംഗ് ഒക്കെ വലിയ രീതിയിൽ തന്നെ അഭിഷേകിന്റെ ഇപ്പോൾ ഉയർത്തിക്കൊണ്ട് വരുന്നൊരു കാഴ്ചയാണ് ഈ ഒരു മണിക്കൂറിലെല്ലാം തന്നെ നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ഇപ്പോഴത്തെ വെള്ളിയാഴ്ച ഉച്ചയോടെടുക്കുമ്പോൾ അഭിഷേകിന്റെ വോട്ട് ഒമ്പത് ലക്ഷത്തിലോട്ട് എത്തുകയാണ്. ഒമ്പത് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി നാൽപ്പത്തെട്ട് വോട്ടുമായിട്ട് അഭിഷേക് ഒരു ഒരു തിരിച്ചു വരാനുള്ള ഒരു സാധ്യത കാണുമ്പോൾ നിലവിൽ നമുക്ക് ഏറ്റവും ഒടുവിൽ അഞ്ചാം പൊസിഷനിൽ കാണാൻ സാധിക്കും നമ്മുടെ സ്വന്തം മുടിയനെയാണ്. മുടിയനാണ് നിലവിൽ ഏറ്റവും കുറവ് വോട്ട് സ്വന്തമാക്കിയിരിക്കുന്നത്. ഏഴ് ലക്ഷത്തി മുപ്പത്താറായിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒമ്പത് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ മാത്രമേ ഇതുവരെ ഋഷിക്ക് ഉയർത്താൻ സാധിച്ചുള്ളൂ. ഇനി ജിൻഡോയ്ക്കൊപ്പം എത്തണായി പോലും ഇപ്പോൾ ഉള്ളതിന് രണ്ടിരട്ടി വോട്ട് പിടിക്കണം. എന്തൊക്കെയാണ് ഇനിയുള്ള മണിക്കൂറുകൾ ഋഷിക്ക് നിർണായകമായിട്ട് മാറുന്നു. എന്തൊക്കെയാണ് ഓരോ മിനിറ്റ് സെക്കൻഡ് വോട്ട് മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പ്രവചനാതീതമായിട്ടുള്ളൊരു കാര്യമാണ് ആരായിരിക്കും കപ്പ് ഉയർത്തുന്നത്. പ്രത്യേകിച്ച് ജാസ്മിൻ, അർജുൻ, ജിൻഡോ തുടങ്ങിയ മൂന്ന് പേരെ ശക്തമായിട്ടുള്ള മത്സരം തന്നെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുമ്പോൾ ആരായിരിക്കും കപ്പടിക്കുന്നത് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇനിയുള്ള മണിക്കൂറുകളാണ് നിർണായകമായിട്ട് മാറുന്നത്. ഞായറാഴ്ച വരെ വോട്ടിംഗ് ഉണ്ട്. അപ്പോൾ ഓരോ ഒരു ഒരു ഒരാൾക്ക് ഒരു ദിവസത്തിൽ ഒരു വോട്ട് മാത്രമേ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് നിങ്ങൾ ഇതുവരെ വോട്ട് രേഖപ്പെടുത്തി ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരാണെന്നോ അതോടൊപ്പം തന്നെ ആരാണ് Bigg Boss season six winner ആണെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവർ കമന്റ് ബോക്സിൽ പങ്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ട് അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.